ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യൻ കറി ആയാലോ? അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു കറി മാത്രം മതി, നമ്മൾ എത്ര ചോറ് കഴിച്ചാലും നമുക്ക് മതിയാവില്ല. നമ്മുടെ വയറ് നിറയെ ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതുപോലെ രണ്ട് കത്രിക എടുത്ത് കനം കുറച്ച് ഇതുപോലെ അരിഞ്ഞെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ കനം കുറച്ച് തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. എല്ലാം ഒരേ വലിപ്പത്തിലായിരിക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി. ആദ്യം നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇച്ചിരിച്ചേ വെള്ളം ഒഴിക്കണം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കല്ല, 1 ടീസ്പൂൺ വെള്ളമൊക്കെ മതി. ഇനിയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കത്രിക്ക ഉണ്ടല്ലോ, അത് ഈ മസാലയിലേക്കിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇതുപോലെ തേച്ച് പിടിപ്പിക്കണം, മസാലയൊക്കെ എല്ലായിടത്തും ആകും പോലെ. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം റെസ്റ്റ് ചെയ്യാൻ. ചൂടായ പാനിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനിയും മസാല പുരട്ടി വെച്ച കത്തിരിക്ക ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം കത്തിരിക്ക ഇട്ട് കൊടുക്കാൻ. ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ഞെരിയണ്ട, ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ കത്തിരിക്കയൊക്കെ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനി കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ പാനിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കടുകിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. ജീരകം പൊട്ടിക്കഴിയുമ്പം ഒരു സവാള കട്ട് ചെയ്ത് വെച്ച് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കറിവേപ്പില ഇട്ട് നന്നായിട്ട് വഴറ്റാം. സവാളയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂക്കുന്നവരെ നമ്മൾ വഴറ്റണം. എന്നാലേ നല്ല സ്വാദുണ്ടാവുള്ളൂ. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റാം. കളറൊക്കെ മാറിക്കഴിയുമ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമ്മൾ കുറച്ച് തൈര് എടുത്തിട്ട് ഇതുപോലെ ഒരു തവി കൊണ്ട് ഉടയ്ക്കണം. ഒരു കാരണവശാലും നമ്മൾ മിക്സിയിൽ അടിക്കാൻ പാടില്ല. തവി കൊണ്ട് തന്നെ ഉടച്ച് എടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കത്തിരിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ ഉള്ളി വഴറ്റി വെച്ചതും കൂടി ഇടണം. ഉള്ളി ചൂടോടെ ഇടാൻ പാടില്ല. കത്തിരിക്ക ഫ്രൈ ചെയ്തപ്പം നമ്മൾ ഉപ്പിട്ടതാണല്ലോ. ഇനി നമ്മൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഒരല്പം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഇതൊരു നോർത്ത് ഇന്ത്യൻ കറിയാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാകും. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. നോൺ വെജൊന്നും കഴിക്കാത്തവർക്ക് ഈ ഒരു കൂട്ടാൻ മാത്രം മതി ചോറുണ്ണാൻ, വേറെ ഒന്നും വേണ്ട. ചപ്പാത്തിയുടെ കൂട്ടത്തിൽ വേണേലും കഴിക്കാം, എന്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. അധികം കൂട്ടുകളൊന്നും വേണ്ട. അപ്പം നിങ്ങളും കൂടി തയ്യാറാക്കി നോക്കണേ. തൈര് കത്രിക്ക നോർത്ത് ഇന്ത്യൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും കൂടി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. Thank you.